Aslam's Knowledge Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് മസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടാണ്. മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ടോ, ആരൊക്കെ മസ്റ്ററിങ് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് മസ്റ്ററിങ് എന്നുള്ളതാണ്. അപ്പൊ ആദ്യമായിട്ട് തന്നെ നിങ്ങളോട് പറയാനുള്ളത്, സാമൂഹ്യ സുരക്ഷാ pension, അതായത് വാർദ്ധക്യ pension, വിധവാ pension, അതുപോലെ ഭിന്നശേഷി ഉള്ള ആളുകൾ വാങ്ങുന്ന pension എന്നിവ വാങ്ങുന്ന ആളുകൾ കൃത്യമായും ഗവൺമെന്റിലേക്ക് നിങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒന്നാണ്, ഒരു പ്രോസസ്സാണ് മസ്റ്ററിങ് എന്ന് പറയുന്നത്. അപ്പൊ മസ്റ്ററിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്, നിർബന്ധമായിട്ടും സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്ന എല്ലാവരും മസ്റ്ററിങ് ചെയ്തിരിക്കണം. ജൂൺ 25 മുതൽ ജൂലൈ 25 വരെയുള്ള ഒരു മാസ കാലയളവാണ് ഇപ്പൊ മസ്റ്ററിങ്ങിന് നൽകിയിട്ടുള്ളത്. ഇനി അത് തീയതി നീട്ടുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിൽ സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നതാണ്. അപ്പോൾ പലരുടെയും സംശയം, 2 വർഷം മുമ്പ് ഞങ്ങൾ മസ്റ്ററിങ് ചെയ്തിരുന്നു, ഇനിയും ചെയ്യണോ, അതോ ഇനി മസ്റ്ററിങ് അന്ന് ചെയ്യാത്ത ആളുകളാണോ ഇത് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അവരോട് പറയാനുള്ളത്, 2 വർഷം മുമ്പ് നിങ്ങൾ ചെയ്തത് വേറെയാണ്, ഇപ്പോൾ നിങ്ങൾക്ക് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ പുതുതായിട്ട് നിങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പൊ മസ്റ്ററിങ് എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യണം, അല്ലാത്ത പക്ഷം നിങ്ങളുടെ pension മുടങ്ങുന്നതാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി മസ്റ്ററിങ് എവിടെ വെച്ച് ചെയ്യാം? അംഗീകൃതമായിട്ടുള്ള അക്ഷയ കേന്ദ്രങ്ങളിലാണ് നിങ്ങൾ മസ്റ്ററിങ് ചെയ്യേണ്ടത്. ഇനി മസ്റ്ററിങ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ മസ്റ്ററിങ്ങിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ പോയി കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ഒരിക്കലും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ വിവരങ്ങൾ അപ്പപ്പോ സൈറ്റിൽ, സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ മസ്റ്ററിങ്ങിന് എന്തൊക്കെ ഡോക്യുമെന്റ്സുകൾ നമ്മൾ കൊണ്ടുപോകണം? അത് നിങ്ങളുടെ ആധാർ കാർഡ് കൊണ്ടുപോയാൽ മാത്രം മതി. അതല്ലെങ്കിൽ ആധാർ കാർഡിന്റെ കൂടെ നിങ്ങൾക്ക് pension പണം ലഭ്യമാകുമ്പോൾ കിട്ടുന്ന സ്ലിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമുക്ക് ആധാർ കാർഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, സൈറ്റിൽ നിങ്ങൾ ആധാർ കാർഡിന്റെ വിവരങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വിവരങ്ങൾ മുഴുവനായിട്ട് നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരു വ്യക്തിയുടെ, അയാള് മസ്റ്ററിങ് ചെയ്ത, ഇപ്പോൾ 2 ദിവസം മുമ്പ് മസ്റ്ററിങ് ചെയ്തൊരു വ്യക്തിയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അപ്പോൾ നമ്മുടെ ഫോണിൽ ഗൂഗിള് നമ്മൾ ഓപ്പൺ ചെയ്യുക.
നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് ബാറിൽ സേവന pension എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സേവന pension തെറ്റരുത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് pension തിരച്ചിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ഒന്ന് കാണിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അവിടെ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസാണ് കാണിക്കുക. ഇവിടെ നമുക്ക് pension ID, അതേപോലെ ആധാർ നമ്പർ, pension വരുന്ന അക്കൗണ്ടിൻ്റെ നമ്പർ, ഇത് മൂന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് അറിയാൻ കഴിയും. ഇതിൽ ഞാൻ സെലക്ട് ചെയ്യുന്നത് ആധാറാണ്. ആധാർ വിവരം, ആധാർ നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആധാർ നമ്പർ നമ്മൾ തെറ്റാതെ കൃത്യമായിട്ട് തന്നെ ആധാറിൻ്റെ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. അതിൽ സെലക്ട് ചെയ്തിട്ട് അതിന് തൊട്ട് താഴെ ഒരു ക്യാപ്ച ഉണ്ടാകും. ആ ക്യാപ്ച കൂടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് തൊട്ട് താഴെ തിരയുക എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ അടിസ്ഥാന വിവരങ്ങൾ എന്നുള്ള ഭാഗം വരും. ഇതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ അടിസ്ഥാന വിവരങ്ങളിൽ. ഇപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. വാർഷിക വരുമാനം സർട്ടിഫിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ കഴിയും. മസ്റ്ററിങ് ലൈഫ് സർട്ടിഫിക്കറ്റ് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ ഇ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഓപ്ഷൻ കണ്ടോ? അത് 27/6/2024, അതായത് ഇപ്പോൾ നമ്മൾ ജൂൺ മാസം 2024 ജൂൺ മാസമാണ് അപ്പം അതിൽ കാണിക്കുന്നത്. 27/6/2024 ജൂൺ മാസം ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ 25-ാം തീയതി 25/6-നാണ് ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞേക്കന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇവരത് സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മളൊന്നൂടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് pension തുക വന്ന
അപ്പൊ എല്ലാവർക്കും മസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടുള്ള സംശയം മാറി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വിവരം പലർക്കും അറിയില്ല. അപ്പൊ നിങ്ങളാണിത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു തണലേകുന്ന ഒന്നാണ് നമ്മുടെ വാർദ്ധക്യ pension അല്ലെങ്കിൽ മറ്റുള്ള pension. അപ്പോൾ നിങ്ങൾ ഈ ഒരു വിവരം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക, നമ്മളെ ചാനലെ സപ്പോർട്ട് ചെയ്യുക.